ശരിക്കും പറഞ്ഞാൽ ആ 3 ആഴ്ച ഞാനും എൻ്റെ വീട്ടിലെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു, ഇത് പത്മരാജനൊന്ന് സമ്മതിക്കണം, സംവിധാനം ചെയ്ത് തരാം. കറക്റ്റ് 3 ആഴ്ചയ്ക്ക് ശേഷം, അപ്പോൾ എന്നും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും. 3 ആഴ്ചയ്ക്ക് ശേഷം പറയുന്നു, ഞാൻ Peruvazhiyambalam സംവിധാനം ചെയ്യുന്നു. ഇതെൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു നിമിഷമാണ്. മരണം വരെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത് ഒരുപക്ഷേ മലയാള സിനിമയിൽ ഇത്രയധികം ഒരു സംവിധായകനും ഒരു പ്രൊഡ്യൂസറുമായിട്ട് ഇങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കുക. അതുപോലെ ആത്മബന്ധം. എൻ്റെ സഹോദരനായിരുന്നു, എൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ കുടുംബത്തിലെ മുഴുവൻ ഒരു എന്താ പറയുന്നത് ഒരു ബന്ധുവായിരുന്നു. ഞങ്ങൾ സിനിമാക്കാരി മാത്രമല്ല, ഇപ്പം എൻ്റെ ഭാര്യയാണെങ്കിൽ രാധയെ മിക്കവാറും ദിവസങ്ങളിൽ വിളിക്കും, കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യും. എൻ്റെ മൂത്ത 2 ആൺമക്കൾ ഇവരുടെ പത്മരാജൻ്റെ മക്കളുമായിട്ട് വലിയ പ്രായവ്യത്യാസമില്ല, ഏതാണ്ട് ഒരേ പ്രായമാണ്. Peruvazhiyambalam എടുക്കുമ്പോഴൊക്കെ
തങ്കം ഗർഭിണി, തങ്കം തന്നെ ഗർഭിണി.
എൻ്റെ വൈഫ് ഗർഭിണിയാണ്.
ഉം ഉം.
ഇത് വളരെയധികം ഒരു ആത്മബന്ധമാണ്. 3 ചിത്രങ്ങൾ പത്മരാജനെ കൊണ്ട് ചെയ്യിക്കാനുള്ള ഭാഗ്യം കിട്ടി. പെരുവഴിയമ്പലത്തിന് ശേഷം അടുത്തെടുക്കുന്ന കൂടെ എവിടെയാണ്, അതിന് ശേഷം പറന്നു പറന്നു.
കൂടെ ഇവിടെ പറഞ്ഞു
അപ്പോൾ ഈ 3 ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങിനും എവിടെ താമസിച്ചാലും ഞങ്ങൾ ഒരു മുറിയിലാണ് താമസിച്ചത്. അതൊരു നിർബന്ധമായിരുന്നു. ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ ഞങ്ങളൊരു മുറിയിൽ താമസിക്കും, തമാശകൾ പറയും. അതുപോലെ പുള്ളിയുടെ ജീവിത ശൈലികളും എഴുത്തിൻ്റെ ശൈലികളും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ ടെന്നീസ് ക്ലബിൽ താമസിച്ച് കൂടെ ഇവിടെ എഴുതി. വേളിയിലൊരു സ്ഥലത്തിരുന്നാണ് Peruvazhiyambalam എഴുതിയത്. രാവിലെ ഒരു 4 മണിക്ക് എഴുന്നേറ്റ്, ഞാൻ ഉറക്കമായിരിക്കും, ലൈറ്റ് കാണുമ്പോൾ ശ്രദ്ധിക്കും, എഴുത്താണ്. ഒരു അരമുക്കാൽ മണിക്കൂർ എഴുതും, പിന്നെ ഇറങ്ങി ഒന്ന് നടക്കും, തിരിച്ചു വരും, എഴുതും. ഞാൻ ചോദിച്ചത് എങ്ങനെ സാധിക്കുന്നു? അത് ഈ സമയമാണ് എനിക്ക് എഴുതാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം. ഈ നടക്കുന്ന ഗ്യാപ്പുകളിൽ കുറേ കാര്യങ്ങൾ മനസ്സിലേക്ക് വരും. ചില ഡയലോഗുകൾ വായിച്ചിട്ട് ഞാൻ വളരെ അത്ഭുതത്തോടെ ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ എഴുതാൻ സാധിക്കുന്നത്, എവിടെ നിന്ന് കിട്ടുന്ന ചില വാക്ക്? ഇല്ല, ഇത് എനിക്ക് അങ്ങ് മുകളിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജാണ്. എവിടെ നിന്നാണെന്ന് എന്നോട് ചോദിക്കരുത്, അത് വരും, അത് എവിടുന്നോ കിട്ടുന്നു എനിക്ക്. ഇങ്ങനെയൊക്കെ എന്നോട് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, മരണം വരെ ഞങ്ങൾ തമ്മിലുള്ള ആ ആത്മബന്ധം എന്നെ ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടോ കൂട്ടുകാരനായിട്ടോ ഒക്കെ പുള്ളിക്കായിരുന്നു. എനിക്കും തിരിച്ച് അതുപോലെയായിരുന്നു പുള്ളിയോടുള്ള ആ കടപ്പാടും ആ അടുപ്പവും. Peruvazhiyambalam ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഷൂട്ടിംഗ് സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായി. നെയ്യാർ ഡാമിലായിരുന്നു ഷൂട്ടിങ്. അവിടെ തിരുവനന്തപുരം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മഴ.
അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് വന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കണ്ടപ്പോൾ ആ ഭാഗം മുഴുവൻ വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അവസാനം നെയ്യാറ്റിൻകരയിൽ തമ്പടിച്ച് അവിടെ കുറച്ച് ഷൂട്ട് ചെയ്തു. കുറേ തടസ്സങ്ങൾ അതിനുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ വിതരണക്കാരുമായിട്ട് പടം ആദ്യം തിയേറ്ററിൽ കുറച്ച് കളക്ഷനൊക്കെ മോശമായിരുന്നു. തിയേറ്റർ അവരുമായിട്ട് എൻ്റെ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ മാറി മറിഞ്ഞത് ഇതിന് കിട്ടിയ അവാർഡുകളും കേരളത്തിൽ നിന്നാണേലും കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും കിട്ടിയ അവാർഡുകൾ, ഞാൻ പറയുമായിരുന്നു ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്. കാരണം പത്മരാജൻ എന്ന വ്യക്തി മലയാള സിനിമയ്ക്ക് തിരക്കഥ എന്ന് പറയുന്നത് എന്താണ് എന്ന്, യഥാർത്ഥ തിരക്കഥ എന്താണ് ഒരു സിനിമയ്ക്ക്, അത് കാണിച്ചു കൊടുത്ത ആൾ പത്മരാജൻ തന്നെയാണെന്ന് അത് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. പത്മരാജനെ മറിച്ച് കടന്നു വരുന്ന ഒരു തിരക്കഥാകൃത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.